വോട്ടിംഗ് മെഷീനിൽ വോട്ട് ചെയ്ത് സ്കൂൾ വിദ്യാർത്ഥികൾ. 18 വയസ്സ് തികഞ്ഞവർക്കും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവർക്കും മാത്രമേ വോട്ട് രേഖപ്പെടുത്താൻ കഴിയൂ. എന്നാൽ കുട്ടികൾ വോട്ടിംഗ് മെഷീനിൽ വോട്ട് രേഖപ്പെടുത്തിയത് വ്യത്യസ്ത കാഴ്ചയായി. ആദ്യമായി കയ്യിൽ മഷി പുരട്ടി ഇലക്ട്രിക് വോട്ടിംഗ് മെഷീനിൽ വോട്ട് രേഖപ്പെടുത്തുന്നത് വിദ്യാർത്ഥികൾക്ക് ഒരു പുതിയ അനുഭവമായിരുന്നു. രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് മാതൃകയിലായിരുന്നു സ്കൂളിൽ നടന്ന വോട്ടെടുപ്പ്. സമ്മതിദാന അവകാശം വിനിയോഗിച്ച സന്തോഷത്തിലായിരുന്നു ഓരോ കുട്ടികളും.
18 വയസ്സ് കഴിഞ്ഞ് ചെയ്തു വരുന്ന വോട്ടിംഗ് ഇപ്പോൾ ഞങ്ങൾക്കും ചെയ്യാൻ പറ്റിയതിന് വളരെയധികം സന്തോഷം. പിന്നെ ഇങ്ങനെ തെരഞ്ഞെടുപ്പുകളും എങ്ങനെയാണ് എന്താ എന്നൊക്കെ ഇപ്പോഴേ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എല്ലാവരും 18 വയസ്സ് കഴിഞ്ഞ് വോട്ട് ചെയ്യുമ്പോൾ ഞങ്ങളിപ്പോഴും ചെയ്യുന്നെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അതിശയമാണ്.
ഞാൻ 18 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയാണ്. എനിക്ക് ഇപ്പോഴേ വോട്ട് ചെയ്യാൻ പറ്റിയതും വോട്ടിനെ കുറിച്ച് അറിയാൻ പറ്റിയതിനെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയതിന് ഞാൻ വലിയ സന്തോഷിതനാവുന്നു. അതുപോലെ അച്ഛനമ്മമാർ വോട്ട് ചെയ്ത് വീട്ടിൽ വന്ന് ആ മഷി കാണുമ്പോൾ എനിക്ക് മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്കും വലുതാകുമ്പോൾ ഒരു വോട്ട് ചെയ്യണം, വോട്ട് ചെയ്ത് വീട്ടിൽ കൊണ്ട് അച്ഛനമ്മമാരെ കാണിക്കണം, അമ്മ ഞാൻ വോട്ട് ചെയ്തു, അച്ഛൻ എനിക്ക് വോട്ട് ചെയ്തു. പിന്നെ ഈ സ്കൂളിൽ ഇവർ വോട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് തന്ന അവസരത്തിൽ ഞാൻ വോട്ടിങ്ങിനെ കുറിച്ചും അതിനെക്കുറിച്ചുള്ള പല കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചു, എങ്ങനെ വോട്ട് ചെയ്യണം, അതിൻ്റെ രീതികൾ എങ്ങനെയാണ് എന്നുള്ളതെല്ലാം പഠിച്ചു.
രാജ്യത്തിന്റെ പൊതു തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് കുട്ടികൾക്ക് ഈ ചെറുപ്രായത്തിൽ തന്നെ മനസ്സിലാക്കി കൊടുക്കുന്നതിനും ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നതിനുമുള്ള അവകാശം ഏത് രീതിയിലായിരിക്കണം എന്നതിനെക്കുറിച്ചും ബോധവൽക്കരണം നൽകുക എന്നതായിരുന്നു ലക്ഷ്യം.
ഈ ദിവസം ഇത് രണ്ടാം തവണയാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ അവരുടെ വോട്ടവകാശം രേഖപ്പെടുത്തുന്നത്. സ്റ്റുഡൻറ് ലീഡേഴ്സിനെ തിരഞ്ഞെടുക്കുന്ന ഈ വേളയിൽ യഥാർത്ഥത്തിൽ അവർ പരിചയപ്പെടുന്നത് ജനാധിപത്യ രീതിയിൽ അവരുടെ നേതാക്കളെ വോട്ടിങ്ങിലൂടെ സെലക്ട് ചെയ്യുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾ വളരെ താല്പര്യത്തോടു കൂടി തന്നെയാണ്, കൗതുകത്തോടും കൂടി വിരൽ മഷി പുരട്ടുമ്പോഴും വോട്ടർ മെഷീനിൽ അവരുടെ തിരഞ്ഞെടുക്കുന്ന ലീഡറിൻ്റെ പേരിൽ വിരലമർത്തുമ്പോഴും അവർ അതിയായ സന്തോഷമാണ് നേരിടുന്നത്.
1 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ സ്കൂൾ ലീഡർമാരെ തെരഞ്ഞെടുക്കുന്നതിന്റെ ഭാഗമായാണ് വോട്ടിംഗ് മെഷീനിൽ വോട്ട് രേഖപ്പെടുത്താൻ കുട്ടികൾക്ക് അവസരം ലഭിച്ചത്.